ഇന്നത്തെ ലൈവിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കത്തോലിക്കാ സഭയിൽ സീറോ മലബാർ സമൂഹവും ലാറ്റിൻ സമൂഹവും, അപ്പോ ഈ രണ്ട് എന്താ പറയുന്നേ, രണ്ട് റീത്തിൽപ്പെട്ട, അങ്ങനെ പറഞ്ഞേക്കാം, ലാറ്റിൻ റീത്തും സീറോ മലബാറും. അവിടെ ഇരു സാദൃശ്യത്തിൽ കുർബാന നൽകുന്നില്ല. അതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് പറയുന്നത്. കത്തോലിക്കരായിട്ടുള്ള നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ മെത്രാന്മാർക്ക് അല്ലെ നിങ്ങളുടെ വൈദികർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. പട്ടി കുരച്ചാൽ പടി തുറക്കത്തില്ലെന്നൊരു പഴഞ്ചൊല്ലുണ്ടെങ്കിലും കള്ളനെ കണ്ടാൽ കുരയ്ക്കാതിരിക്കുക പറ്റത്തില്ലല്ലോ പട്ടിക്ക്. അപ്പോ കർത്താവായ മിശിഹ പറഞ്ഞ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഈ കാര്യം ഒന്ന് പറയണമെന്ന് തോന്നിയതിൻ്റെ പേരിൽ പറഞ്ഞു പോകുന്ന, അതായത് 33.5 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് യേശുക്രിസ്തു. ദൈവപുത്രനാണ്, എല്ലാ ജ്ഞാനമുണ്ട്, വിവരവും ബോധവും എല്ലാം ഉള്ള ദൈവപുത്രനായ 33.5 വയസ്സുള്ള ചെറുപ്പക്കാരൻ 2024 വർഷങ്ങൾക്ക് മുമ്പ് കുരിശുമരണത്തിന് പോകുന്നതിന് തലേദിവസം വ്യാഴാഴ്ച കരങ്ങളിൽ ഓസ്തിയെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അപ്പമെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണെന്ന്, നിങ്ങൾ കൂടി വരുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കണം. അതുപോലെ വീഞ്ഞെടുത്ത് പിടിച്ചിട്ട് യേശു പറഞ്ഞു, ഇത് എൻ്റെ രക്തമാകുന്നു, നിങ്ങൾ കൂടി വരുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് പാനം ചെയ്യണം. എന്നിട്ട് യേശു പറയുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. യേശു പറയുന്ന വാക്ക്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അപ്പോ യേശു ഓസ്തി എടുത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു, ഇതെന്റെ ശരീരമാകുന്നു, ഇത് നിങ്ങൾ ഭക്ഷിക്കണം. ആ യേശു വീഞ്ഞെടുത്ത് പിടിച്ചിട്ട് പറയുകയാണ്, ഇതെന്റെ രക്തമാകുന്നു, ഇത് നിങ്ങൾ പാനം ചെയ്യണം. എന്നിട്ട് യേശു പറയുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. എന്നിട്ട് സീറോ മലബാറിൽപ്പെട്ട പള്ളികളിൽ കുർബാനയുടെ സമാപനമാകുമ്പോൾ, അതായത് ഈ ദീപികാരുണ്യം സ്വീകരിക്കാൻ വരുന്ന സമയത്തിന് തൊട്ടു മുമ്പ് ശുശ്രൂഷി അവിടുന്ന് പറയും, അവന്റെ ശരീരം ഭക്ഷിക്കുവാനും രക്തം പാനം ചെയ്യുവാനും തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു. അപ്പോ സഭ വിളിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞുകൊണ്ട്? ശരീരം ഭക്ഷിക്കുവാനും രക്തം പാനം ചെയ്യുവാനും തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് ലാറ്റിൻ റീത്തിലും സീറോ മലബാറിൽപ്പെട്ട പള്ളികളിലും ഈ കാര്യം നിർവഹിക്കുന്നില്ല വൈദികർ, മെത്രാന്മാർ? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ബോധ്യം ഇല്ലാത്തത്? നിങ്ങളല്ലാത്ത എല്ലാ ബോധ്യങ്ങളും ഒപ്പിച്ചോണ്ട് വരും. കുർബാന ഏകീകരണം പല ബോധ്യങ്ങൾ പറഞ്ഞു ഏൽപ്പിക്കും. നിങ്ങൾക്ക് ഇരു സാദൃശ്യത്തിൽ കുർബാന കൊടുക്കുവാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഒരച്ഛൻ പറഞ്ഞു ശരീരത്തിനകത്ത് ബ്ലഡ് ഉണ്ടെന്ന്. എന്നാൽ ഈ 33.5 വയസ്സുള്ള ചെറുപ്പക്കാരനായ യേശുവിനെ അറിയാൻ മേലെ ശരീരത്തിനകത്ത് ബ്ലഡ് ഉണ്ടെന്ന്? അങ്ങനെയാണെങ്കിൽ യേശുവിനോ ആ ഓസ്തി എടുത്ത് പിടിച്ചിട്ട് പറഞ്ഞാ പോരെ, എന്റെ ശരീര രക്തങ്ങളാകുന്ന ഇത് നിങ്ങൾ ഭക്ഷിക്കാൻ. ബ്ലഡ് രക്തത്തിനകത്താണ് പാപമോചനം. രക്തം ചിന്താതെ പാപമോചനമില്ല. നിങ്ങൾ തോന്നിയ രീതിയിൽ, കത്തോലിക്ക സഭയിൽ തോന്നിയ രീതിയിൽ ചില വൈദികർ കൊടുക്കും ഇരു സാദൃശ്യത്തിൽ, ചില വൈദികർ ഏക സാദൃശ്യത്തിൽ. അങ്ങനെ തോന്നിയ രീതിയിൽ കുർബാന വിശ്വാസ സമൂഹത്തിന് നൽകുന്ന എന്തുകൊണ്ടാണ്? നിങ്ങളോട് വിശ്വാസികൾ ആരും ചോദിക്കുന്നില്ല. കാരണം എന്നാ വെച്ചാൽ വിശ്വാസികളില്ല, ക്രിസ്ത്യാനികളേ ഉള്ളൂ. ക്രിസ്ത്യാനിക്ക് നിങ്ങൾ കല്ലിട്ട് കൊടുത്താലും അവൻ തിന്നോണ്ട് പോകും. എന്നാൽ ഇതിനകത്ത് ചില വിശ്വാസികളുണ്ട്, അവർക്ക് ഇത് ഇരു സാദൃശ്യത്തിൽ വേണം. അപ്പോ ആ ഇരു സാദൃശ്യത്തിൽ കുർബാന നൽകുവാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? പാത്രം തുടച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ?
തോന്നിയ രീതിയിൽ, തോന്നിവാസ രീതിയിൽ കുർബാന നൽകുന്ന പ്രവണത വൈദികരും മെത്രാന്മാരും നിർത്തണം, ഉപേക്ഷിക്കണം. നിങ്ങൾ നോക്കിക്കേ, 2000 പേര് ഉള്ള ഒരു പെന്തിക്കോസ് സഭയിലാണെങ്കിൽ അവർ ഇരു സാദൃശ്യത്തിൽ കർത്തൃമേശ ശുശ്രൂഷ നൽകുന്നു. ഇരു സാദൃശ്യത്തിൽ യേശുവിന്റെ രക്തത്തിന്റെ പ്രതീകമായ വീഞ്ഞും ശരീരത്തിന്റെ പ്രതീകമായ ബ്രെഡും ഒരു പെന്തിക്കോസ് സഭയിൽ 2000 പേരുള്ള സഭയാണെങ്കിൽ ആ 2000 പേർക്കും കൊടുക്കുന്നു. മർത്തോമ പള്ളികളിൽ കൊടുക്കുന്നു, CSI പള്ളികളിൽ കൊടുക്കുന്നു, യാക്കോബായ, ഓർത്തഡോക്സ്, എല്ലാ എപ്പിക്കോ, മലങ്കര, ഈ കത്തോലിക്ക സഭയിൽ സീറോ മലബാറിലും ലാറ്റിലും എന്താണ് ഇത്ര പ്രത്യേകത? അതുകൊണ്ട് ഇരു സാദൃശ്യത്തിൽ കുർബാന വേണമെന്ന് നിങ്ങൾ വിശ്വാസികൾ നിങ്ങളുടെ വൈദികരോട് പറയണം, നിങ്ങളുടെ മെത്രാന്മാരോട് പറയണം. വിശ്വാസമുള്ള വിശ്വാസികളുണ്ടെങ്കിൽ, കത്തോലിക്കരുണ്ടെങ്കിൽ, നിങ്ങളുടെ പള്ളിയിൽ ഇരു സാദൃശ്യത്തിൽ പുരോഹിതൻ നൽകുന്നില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു വാങ്ങണം. പുരോഹിതൻ മാത്രം ഇരു സാദൃശ്യത്തിൽ കഴിക്കുന്നു, അതെന്ത് ബോധ്യമാണ്? എന്നോട് പറഞ്ഞ പുരോഹിതനുണ്ടല്ലോ ശരീരത്തിനകത്ത് ബ്ലഡ് ഉണ്ടെന്ന്. എന്നാൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഓസ്തിയും വീഞ്ഞും കാസായിൽ പകരുന്നത്? അപ്പോൾ നിങ്ങൾ ഒരു ബോധ്യം ചെയ്യുകയും വിശ്വാസ സമൂഹത്തിന് വേറെ രീതിയിലും ഈ പ്രവണതയൊക്കെ അവസാനിപ്പിച്ചാൽ കത്തോലിക്ക സഭ നന്നാകും, രക്ഷപ്പെടും. യേശു പറഞ്ഞത് കുറെ അനുസരിക്കേ. അതുകൊണ്ട് പരിശുദ്ധമായ ബലിയിൽ യേശുവിന്റെ ശരീരരക്തങ്ങളാകുന്നു എന്ന് വിശ്വസിക്കുന്ന സമൂഹത്തിന് യേശു പറഞ്ഞതുപോലെ, യേശു ആഗ്രഹിച്ചതുപോലെ അത് നൽകുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് അപേക്ഷിക്കുന്നു. ഒന്ന്. രണ്ട്, കത്തോലിക്ക സഭയിലെ മെത്രാന്മാരണിയുന്ന തൊപ്പി, ആ തൊപ്പിയിൽ പല മെത്രാന്മാരും പല അടയാളമാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ കുർബാന ഏകീകരണത്തിന് വേണ്ടി വാശി പിടിക്കുന്നുണ്ട്. എന്നാൽ കേരള കത്തോലിക്ക സഭയുടെ മെത്രാന്മാരുടെ ശിരസിൽ വെക്കുന്ന തൊപ്പി അതിന് ഒരേ അടയാളം നൽകണം. പരിശുദ്ധാത്മാവിന്റെ സിമ്പല് പ്രാവിന്റെ രൂപമാണ്. പിന്നെ സഭയുടെ ഫലപുഷ്ടിയാകുന്ന സഭയെ സ്മരിക്കുന്നത് മുന്തിരി അല്ലെ നെൽക്കതിര്. അപ്പോ ചില മെത്രാന്മാർ അവരുടെ തലത്തൊപ്പിയിൽ മുന്തിരിക്കൊലയും നെൽക്കതിരും പരിശുദ്ധാത്മാവിന്റെ സിമ്പലായ പ്രാവിന്റെ രൂപവും പടവും വെക്കും. ചില മെത്രാന്മാർ മയില് തലയെ വെച്ചുകൊണ്ട് നടക്കുന്നു. അപ്പൊ നിങ്ങൾ ഇതിനൊക്കെ ഒരു ഏകീകരണം കൊണ്ടുവരണം. ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സിമ്പലുകൾ മെത്രാന്മാരുടെ തൊപ്പിയിൽ പതിപ്പിക്കുവാൻ തയ്യാറാകണമെന്നും അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, കത്തോലിക്കനായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബിഷോപ്പുമാർക്കോ അച്ഛന്മാർക്കോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവം വെളിച്ചം കൊടുത്തെങ്കിലേ ഉള്ളൂ ഇതിനൊക്കെ ഒരു മാറ്റം വരുള്ളൂ. നമ്മൾ പറഞ്ഞു കൊണ്ട് കാര്യമില്ല. കാരണം ഇവർ 14 വർഷം പഠിച്ചവരാ. അപ്പൊ ഇവർക്ക് ഭയങ്കര ബുദ്ധിയുള്ളത് കൊണ്ട് ആ ബുദ്ധിക്കകത്ത് നമ്മൾ പറയുന്നത് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. എങ്കിലും പരിശുദ്ധാത്മാവ് എന്നെങ്കിലും പ്രവർത്തിച്ച് ഈ ബോധ്യങ്ങൾ സഭയിൽ ഉണ്ടായാൽ ഉണ്ടാകട്ടെ എന്ന് വെച്ച് പറയുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.